നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. എഴുപുന്ന ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മോഷണം സംബന്ധിച്ചുള്ള വാർത്തയാണ് ഇന്ന്. ഒരു മോഷണ വാർത്തയാണ്. എഴുപുന്ന ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുവാഭരണങ്ങൾ കാണാനില്ല. വിഷുദിനത്തിൽ എഴുപുന്ന ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തിരുവാഭരണങ്ങൾ മോഷണം പോയതായി അറിയുന്നു. വിഗ്രഹത്തിൽ വിശേഷ ദിവസങ്ങളിൽ ചാർത്തുന്ന ഇരുപതോളം പവൻ തൂക്കം വരുന്ന തിരുവാഭരണങ്ങളാണ് കാണാതായത്. മേൽശാന്തിയായ ശങ്കരനാരായണ റാവു പത്ത് ദിവസത്തോളം അവധിയായിരുന്നതിനാൽ ദേവസ്വം അധികൃതർ വിഷുവിന് തലേ ദിവസം വൈകിട്ട് ആറ് മണിയോടെ കീഴ്ശാന്തിയായി നാല് മാസം മുമ്പ് ചാർജ് എടുത്തിരുന്ന കൊല്ലം സ്വദേശി ഒ ടി രാമചന്ദ്രന് തിരുവാഭരണങ്ങൾ കൈമാറിയിരുന്നു. വിഷു ദിവസം രാവിലെ തിരുവാഭരണങ്ങൾ വിഗ്രഹത്തിൽ ചാർത്തി കണിയൊരുക്കിയിരുന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ആഭരണങ്ങൾ ദേവസ്വം അധികൃതർക്ക് തിരികെ ലഭിക്കാതെ വന്നപ്പോൾ അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ ഒമ്പത് പ്രാവശ്യം ഈ രാമചന്ദ്രനെ ഞാൻ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല, സ്വിച്ച് ഓഫ് എന്നാണ് വന്നത്. അതുപോലെ ശങ്കരനാരായണനെയും എല്ലാ ദിവസവും വിളിക്കുമായിരുന്നു, ഫോൺ എടുത്തിട്ടില്ല. ഇതിന് ശേഷം ഞാൻ മരുമകൻ സഹിതമുള്ളവർ സ്റ്റേഷനിൽ പോവുകയും ഞാൻ, joint secretary, committee member Vijayan, president, vice president മുതലായവർ ചേർന്ന് ഞങ്ങൾ സ്റ്റേഷനിൽ പോവുകയും അവിടെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി.
ആഭരണങ്ങൾ ചോദിച്ചപ്പോൾ കീഴ്ശാന്തി ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചത്രേ. തുടർന്ന് ഇയാളെ കാണാതാവുകയായിരുന്നു. ശ്രീകോവിലിലും പരിസരങ്ങളിലും പരിശോധന നടത്തിയെങ്കിലും ആളെ കണ്ടെത്താനായില്ല. അവധിയിൽ പോയ മേൽശാന്തി രണ്ടാം തീയതി തിരികെ എത്തേണ്ടതായിരുന്നു എന്നും അറിയുന്നു. ദേവസ്വം ശാന്തിമാരുടെ നീക്കങ്ങളിൽ ദുരൂഹത കാണുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. തുടർ നടപടികളുടെ ഭാഗമായി ദേവസ്വം ഭാരവാഹികൾ അരൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സി സി ടി വി അടക്കം പരിശോധിച്ചുകൊണ്ട് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കിരീടം, രണ്ട് നെക്ലസുകൾ, പത്ത് പവൻ വരുന്ന മാല എന്നിവ ഉൾപ്പെടെ ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ഒൻപത് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. നാല് മാസം മുമ്പാണ് കീഴ്ശാന്തി രാമചന്ദ്രൻ ഇവിടെ എത്തുന്നത്. ഇയാളെ സംബന്ധിച്ചുള്ള ആധികാരികമായ ഒരു രേഖയും ക്ഷേത്രത്തിലില്ല എന്നതാണ് ഏറെ വിചിത്രമായിരിക്കുന്നത്. എൻ എസ് എസിന്റെ കീഴിലുള്ള ക്ഷേത്രമാണ് ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രം.